ഹലോ, നമുക്ക് ഇന്ന് navara meen, ഇതാ നല്ല സൂപ്പർ navara meen കിട്ടിയിട്ടുണ്ട്. അത് കറി വെച്ചെടുക്കാം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള സാധനം തേങ്ങ, തേങ്ങ, ചെറിയുള്ളി ഒരു നാലെണ്ണം, തേങ്ങ ഒരു ശകലം, ഒരു കൈപ്പിടി തേങ്ങ മതി. പിന്നെ ഒരു തക്കാളി, ശകലം മുരിങ്ങക്കോല്, പിന്നെ കറിവേപ്പില, രണ്ട് പച്ചമുളക്. ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ച് അതിലൊരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ മുളക് പൊടി, അതേ സ്പൂണിൻ്റെ അളവിൽ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ഒരു ചെറിയ സ്പൂണിന്, പിന്നെ അത് അതേ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് ഇച്ചിരി കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. കുരുമുളക് പൊടി ഞാൻ ചെറിയൊരു സ്പൂണിന് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഈ പൊടി നല്ലപോലെ സിമ്മിലാക്കി നല്ലപോലെ പൊടി വറുത്തെടുക്കണം. ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഇതാണ്ട് ഇതുപോലെ നല്ലപോലെ ഇളക്കി, അടി ചേർത്ത് ഇളക്കി, കൈ കൈ വിടാതെ ഇളക്കണം, അല്ലെ പൊടി കരിഞ്ഞു പോവും. നല്ലപോലെ ഇളക്കി ഈ പൊടിയുടെ കളറൊക്കെ മാറി ഇതാ ഈ പരുവത്തിനാവുമേ. നല്ല കളറ് മാറി പരുവത്തിനാവുമ്പോൾ നമുക്ക് ഓഫാക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് ചെറിയുള്ളി ഇട്ട് പിന്നെ തേങ്ങ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ആ പൊടി വറുത്ത് വെച്ചിട്ടില്ലേ അതുകൂടി ഇതിനകത്ത് ചേർത്ത് ശകലം വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കല്ല്, ശകലം വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരയണ്ടേ. ഇച്ചിരി ഒന്ന് അരയണം, എന്നാൽ ഒരുപാട് മഷി പോലെ അരയണ്ട. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ അരപ്പൂടെ ചേർത്ത് എത്ര വെള്ളമാണോ ആവശ്യം, ചാറായിട്ട് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം, ഇച്ചിരി വറ്റിച്ചാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് കൈവച്ച് നല്ലപോലെ ഇളക്കി, നല്ലപോലെ ഇളക്കി പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പുളി, പുളി ഞാൻ നേരത്തെ മീൻ വെട്ടുന്ന സമയത്ത് മീനിനാവശ്യമുള്ള പുളി ഞാൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടായിരുന്നേ. അത് കുതിർന്ന് കഴിയുമ്പോൾ അതുകൂടെ പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് വേറൊന്നുമില്ല, ഇതിനെ അടുപ്പത്ത് വെച്ച് നമ്മൾ അടച്ച് വെച്ച് വേവിക്കും.
ഇത് എന്തോ ഒരു എളുപ്പമുള്ളൊരു മീൻ കറിയാണ്, ഒരുപാട് പണിയൊന്നുമില്ല. ഈ പൊടി മൂപ്പിക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇച്ചിരി ഒന്ന് തിള വരും, നമ്മൾ തുറന്ന് നോക്കും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ തിള വരും. അപ്പോൾ നമ്മൾ സ്പൂണിട്ട് ഇളക്കരുത്, പിന്നെ നല്ലപോലെ ചുറ്റിച്ചെടുക്കണം. അത് കഴിഞ്ഞ് അടച്ച് തുറന്ന് വെച്ച് വേവിക്കാം. പിന്നെ തുറന്ന് വെച്ച് വേവിച്ച് കഴിയുമ്പം ഇതുപോലെ നമുക്ക് മീൻ കറിയിൽ എണ്ണ തെളിഞ്ഞ് വരും. അപ്പം മീ നമ്മുടെ മീൻ കറി പരുവമായെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതിനകത്തോട്ട് സിം ഓഫാക്കിയിട്ട് നമുക്ക്
ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നമ്മുടെ മീൻ കറി സെറ്റാണ്, നല്ല ടേസ്റ്റി. അപ്പം മീൻ കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ.